വാവേങ്ങ അകത്തേറ് മോൻ, മോ അകത്തേറ്.
പിടിച്ചു. നമസ്കാരം കൂട്ടുകാരെ, നിത്യതി നൃത്തനാട്യ കലാലയ ഭാരത നടനത്തിലേക്ക്.
ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ shaleena ടീച്ചറിന്റെ nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം കൂട്ടുകാരെ.
ഇന്ന് വൃശ്ചികം ഒന്നായിട്ട് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ നിത്യതിയുടെ ക്ലാസിക്കൽ സെമി ക്ലാസിക്കലിന്റെ പുതിയ ബാച്ച് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഓൺലൈൻ ക്ലാസ് വളരെ മികച്ച രീതിയിൽ മികച്ച അധ്യാപകർ എടുക്കുന്ന ഭാരത നടനത്തിന്റെയും ഭരതനാട്യത്തിന്റെയും സെമി ക്ലാസിക്കലിന്റെ ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് അതാ പറയണ്ട പറയണ്ട ഞാൻ പറയുന്നേ ഉള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുക. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒപ്പം നിങ്ങളുടെ നൃത്തം സ്പോൺസർ ചെയ്യാനും ഡെഡിക്കേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടും ഇതേ നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക. ഓക്കെ, മെസ്സേജ് ചെയ്യുന്നതാണ് കൂടുതൽ സൗകര്യം. കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഫേക്ക് കോൾ വരുന്നതുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന കൂടുതൽ സൗകര്യം. അപ്പൊ നമ്മൾ ഇന്ന് വൃശ്ചികം ഒന്നായിട്ട് ആർക്ക് വേണ്ടിയിട്ട് പറ?
അയ്യപ്പന് വേണ്ടിയിട്ട്.
ആ അയ്യപ്പ സ്വാമിക്ക് വേണ്ടിയിട്ട് കൃത്യം ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തിൽ കൊറിയോഗ്രാഫി ചെയ്ത് ആ ഒരുങ്ങി ഇറങ്ങി. ഇനി ഒരു ഷൂട്ടോടെ ഉണ്ട്, ഒരു മുറി വന്ന് പാർത്തായ അല്ലേ അമ്മേ? ആ ഓക്കെ.
ഒരു മുറൈ.
അപ്പൊ കുറഞ്ഞ സമയമാണ് നമ്മുടെ സിദ്ധിമോക്കും മീനാക്ഷിക്കും ശ്രീലക്ഷ്മിക്കൊക്കെ കിട്ടിയ അറിയാം.
ഏത് പാട്ടെന്ന് പറഞ്ഞില്ല.
പറഞ്ഞു ഒരു മുറ ഒന്ന് പാർത്തായെന്ന്.
അത് ഇനിയാണ്, ഇത് കഴിഞ്ഞിട്ട് ഈ ഷൂട്ട്
ഓ, ഇതിന്റെ പാട്ട്
ഇതിന്റെ പാട്ട്.
കഴിഞ്ഞിട്ടല്ലേ ലൈറ്റ് ഇട്ട് ചെയ്യാം.
മലയ്ക്ക്
കല്ലും മുള്ളും കാളിക്കുമെത്തൈ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ
ആ ഓ ശരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ
അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ.
സ്വാമി ശരണം അയ്യപ്പ. ഇനി അങ്ങോട്ട് ഹൈലോട്ട് പോണ്ട, അവരിപ്പം പോവും. വേഗം ഡാൻസ് തുടങ്ങണ്ടേ? അപ്പൊ നമുക്ക് ചെയ്യാം.
അതെ.
അപ്പൊ ഒറ്റ ഷോട്ടിലായിട്ട് ചെയ്യാം. എന്തേലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിക്കുക. അയ്യപ്പ സ്വാമിക്ക് മുൻപാകെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള നല്ലൊരു സമ്മാനമായിട്ട് ഇതാ nithyathi മക്കൾ. ആദ്യം ആരാ മോളെ?
ജനവാ ജനവാ
ആ ജനയും അഭിരാമിയും.
അത് അത് കറക്റ്റാണ്.
ഓക്കെ മക്കളെ തന്നെ.
காண வந்தோ. பள்ளிக்கட்டு
சபரிமலைக்கு
கல்லும் முள்ளும் சுவாமியே சுவாமி சரணம்.
காலுக்கு மெத்தை ஐயப்போ ஐயப்ப சரணம்.
பள்ளிக்கட்டு
சபரிமலைக்கு காலுக்கு மெத்தை ஐயப்போ ஐயப்ப சரணம்.
கல்லும் முள்ளும் சுவாமியே சுவாமி சரணம். பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
நெய்யபிஷேகம் சுவாமிக்கே, கற்பூர தீபம் சுவாமிக்கே, ஐயப்பன் மார்களும் கூறிக்கொண்டு ஐயனை நாடி சென்றிடுவார், சபரிமலைக்கு சென்றிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. கார்த்திகை மாதம் மாலை அணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்த சாரதியின் மைந்தனே உன்னை பார்க்க வேண்டிய தவம் இருந்து, பார்த்த சாரதியின் மைந்தனே உன்னை பார்க்க வேண்டிய தவம் இருந்து, இருமுடி எடுத்து எருமேலி வந்து ஒரு மனதாகி பேட்டை துள்ளி அருமை நண்பராம் பாவரை தொழுது ஐயனின் அருள்மலை ஏறிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. அழுதை ஏற்றம் ஏறும் போது ஹரிகரன் மகனை துதித்து செல்வார், வழிகாட்டிடவே வந்திடுவார், ஐயன் பன்புலி ஏறி வந்திடுவார். கரிமலை ஏற்றம் கடினம் கடினம் கருணை கடலும் துணை வருவார். கரிமலை இறக்கம் வந்தவுடனே பெருநதி பம்பையை கண்டிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. கங்கை நதி போல் புண்ணிய நதியாம் பம்பையில் நீராடி சங்கரன் மகனை கும்பிடுவார், சஞ்சலமின்றி ஏறிடுவார். நீலிமலை ஏற்றம் சிவபாலனும் ஏற்றிடுவார். காலமெல்லாம் நமக்கே அருள் காவலனாயிருப்பார். தேகபலம் தா
பாதபலம் தா,
தேகபலம் தா
பாதபலம் தா,
தேகபலம் தா என்றால் அவரும் தேகத்தை தந்திடுவார். பாதபலம் தா என்றால் அவரும் பாதத்தை தந்திடுவார், நல்ல பாதையை காட்டிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
சபரி பீடமே வந்திடுவார், சபரி அன்னையை பணிந்திடுவார். கரங்குத்தியாலில் கன்னிமார்களும் கரத்தினை போட்டு வணங்கிடுவார். சபரிமலை இதனை நெருங்கிடுவார். பதினெட்டு படி மீது ஏறிடுவார். கதி என்று அவனை சரணடைவார். மதிமுகம் கண்டே மயங்கிடுவார். ஐயனை துதிக்கையிலே தன்னையே மறந்திடுவார். பள்ளிக்கட்டு
சபரிமலைக்கு
கல்லும் முள்ளும் சுவாமியே சுவாமி சரணம்
காலுக்கு மெத்தை ஐயப்போ ஐயப்ப சரணம்.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சரணம் சரணம் ஐயப்பா
சுவாமி சரணம் ஐயப்பா.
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 சரணம் சரணம் ஐயப்பா சுவாமி சரணம் ஐயப்பா.
ഓക്കേ, അപ്പോ മക്കളെ, ആ വൃശ്ചികം ഒന്നായിട്ട് നമ്മുടെ nithyathi മക്കള് അയ്യപ്പസ്വാമിക്ക് മുൻപാകെ ഒരു ചെറിയ പ്രാർത്ഥനാ ഗാനം പോലെ നന്നായിട്ട് ആ, ഒരു നൃത്ത സംവിധാനം ചെയ്ത് കൂട്ടുകാർക്ക് മുൻപാകെ അർപ്പിച്ചു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്ന? ഇഷ്ടപ്പെട്ടാ?
നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചി.
അപ്പോ ഏതാണ്ട് കറക്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ടല്ലേ ഇത് കൊറിയോഗ്രാഫി ചെയ്ത? മുക്കാൽ മണിക്കൂർ സമയം എടുത്തതാണ്. അത്രയില്ല. സിദ്ധി പറയണ്ട, സിദ്ധിക്ക് ഇച്ചിരി ടൈമേ കിട്ടിയുള്ളൂ, മനസ്സിലായി. ആ, എന്നാലും മൊത്തത്തിൽ മീനാക്ഷിക്കും വളരെ കുറഞ്ഞ സമയമേ കിട്ടിയുള്ളൂ.
മീനാക്ഷിക്കും അതുപോലെ.
എന്നാലും ശരാശരി ഒരു നാൽപ്പത് ഇടാം.
ഇവരെ എനിക്കറിയില്ല.
ഡ്രസ്സിങ്ങും ഡ്രസ്സിങ്ങിനൊക്കെ പിന്നെ കുറച്ച് സമയം എടുത്തു. ആ, അപ്പൊ എല്ലാം കൂടെ ഒരു അല്ല, കൊറിയോഗ്രാഫിക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൂട്ടി എല്ലാം കൂടെ ഒരു നാപ്പത് നാപ്പത്തി നാപ്പത്ത് നാപ്പത്തഞ്ച് മിനിറ്റ് എടുത്തെന്ന് തോന്നുന്നു.
ഇതിന്റെ കൊറിയോഗ്രാഫി എത്ര പാട് വരുമെന്ന് തോന്നുന്നു. ആ. ഉം.
ഈ ഡ്രസ്സിങ് അതെല്ലാം വന്നില്ലേ? സിദ്ധി മാത്രമാണ് പോയി നേരെ ഡ്രസ്സൊക്കെ ക്ലിയർ ചെയ്ത് വന്നു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ? ഇഷ്ടപ്പെട്ടോ?
എനിക്കിപ്പോഴും ടെൻഷൻ മാറിയിട്ടില്ല.
മാറിയിട്ട് അത് പെട്ടെന്ന് ഇങ്ങനെ ആ മനസ്സിലായി.
ആ ഒട്ടും കിട്ടിയില്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ, അതായത് രണ്ട് പോർഷനും കൂടെ പരസ്പരം മാറിപ്പോവായിരുന്നു എനിക്ക്.
ആ ഉം
അപ്പൊ അതിൻ്റെ ഇതും പിന്നെ ഒരുങ്ങി വന്നാൽ എനിക്ക് ഒട്ടും ടൈം കിട്ടിയില്ല. കൂടിപ്പോയ ഒരു പത്ത് മിനിറ്റ് മാക്സിമം.
അത്രയും കിട്ടിയില്ല, എനിക്കറിയാം. ഓക്കെ, മീനാക്ഷി എക്സാം കഴിഞ്ഞ് ഓടി വന്നിങ്ങനെ ചെയ്ത ഒരവസ്ഥയായിരുന്നു.
അപ്പൊ അതിലിട്ട് ചെയ്തതിൻ്റെ ഒരു ആ അതിലിട്ട് ചെയ്തതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലായിരുന്നു. ഞാൻ നല്ല സിമ്പിൾ സ്റ്റെപ്സ് ആയിട്ടെ, അതുകൊണ്ട് പാടില്ലായിരുന്നു, കുഴപ്പമില്ലാണ്ട് ചെയ്തു.
ഓക്കെ, ഫാസ്റ്റിനായതുകൊണ്ട്.
ആ അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നല്ലയായിരുന്നു ചേച്ചി.
ഉം
ആ, എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വരുന്ന പോർഷൻസ് തെറ്റിക്കോ എന്ന്.
ഉം
വരിയിൽ അർത്ഥം വെച്ച് കൈ വേണമല്ലോ, അപ്പൊ ആ കൈ അപ്പൊ ആ കൈ ചെറുതായിട്ട് തെറ്റുമോ എന്ന്.
ഉം ഉം
കാരണം രണ്ട് തവണ ചെയ്തപ്പോഴും എനിക്കത് പോയി.
ഉം
ആദ്യമൊക്കെ കിട്ടി, ലാസ്റ്റ് ചെയ്തപ്പോൾ പോയി. അപ്പൊ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കളിക്കുമ്പോൾ തെറ്റുമോ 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 എന്ന്.
തെറ്റിയാ?
ഓക്കെ,
തെറ്റിയില്ലേ?
ഇല്ല ഇല്ല, തെറ്റിയില്ല.
ആ ശരി. മീനാക്ഷി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാട്ടെന്ന്
നല്ല പാട്ടായിരുന്നു.
നല്ല പാട്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി അത്ര ഇതില്ല, സാറ്റിസ്ഫൈഡ് അല്ല. എന്നാലും ഞാൻ കളിച്ചു, ചെറുതായിട്ട് തെറ്റിയൊക്കെ ചെയ്ത് അറച്ചു.
ആ അല്ല, സിദ്ധിക്കും മീനാക്ഷിക്കും നിശേഷം അത് കിട്ടിയില്ല. പിന്നെ ശ്രീലക്ഷ്മിക്കും ഇച്ചിരി ആ വയ്യാണ്ട് കിടന്നോണ്ട് ഇച്ചിരി സമയം കിട്ടിയുള്ളൂ.
ഉം ആൾക്ക് ഒത്തിരി.
എന്നാലും ഓക്കെ, ആവറേജ് ചെയ്തു.
പിന്നെ അനാമിക മോൾ അല്ല, അനാമിക മോളന്ന്
ആ പറഞ്ഞോ.
അനാമികയുടെ കൊറിയോഗ്രാഫി സിമ്പിൾ ആന്ന് പറയുന്നവര് കമന്റ് ഇടണേ ഒന്ന് കണ്ടിട്ട്.
ഇതാണോ സിമ്പിൾ എന്നാണ് ഞാൻ ചോദിച്ചത്.
എനിക്കത് അറിയില്ല അതിനെ സിമ്പിൾ എന്ന് പറയാനായിട്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞതാണ്.
ആ ഓക്കെ, ശ്രീലക്ഷ്മി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു ചേച്ചി, ഒന്നും തെറ്റിയില്ല.
ആ ആ
പക്ഷെ ചെറു ചെറുതായിട്ടൊന്ന് അറച്ചു.
ആ നല്ല ടെൻഷൻ ആയിരുന്നു ശ്രീലക്ഷ്മിക്ക്.
ആ, നല്ല ടെൻഷനായിരുന്നു.
ശ്രീലക്ഷ്മി മൊത്തം ഇന്ന് കിടപ്പായിരുന്നു, വയ്യ വയ്യ മെഡിക്കലി.
അറിയത്തില്ല അത്.
ഓക്കെ, പെട്ടെന്ന് എഴുന്നേറ്റു, കൊറിയോഗ്രാഫി ചെയ്തു, ഡ്രസ് ചെയ്തു, കളിച്ചു ടെൻഷനോടെ. ഓക്കെ, ആ എന്നാലും ആവറേജ് ചെയ്തു. ഉം എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ? ജനമോൾ അങ്ങ് ഒരുങ്ങി അങ്ങ് വന്നു. ആ ആ ഞാൻ നന്നായി ചെയ്തു.
നല്ലയായിരുന്നു. ഞാൻ നന്നായി ചെയ്തു.
ആ ശരി.
എന്റെ കൊ- കൊച്ചിലത്തെ എന്നെ പോലെ ഇല്ലേ?
ആ ഇന്ന് ജനമോളെ കണ്ടിട്ട് ഒരു അഞ്ചാറ് വർഷം മുമ്പത്തെ ഒരു മുഖമുണ്ട് കേട്ടോ.
ആ ഒരു ലുക്ക്. പക്ഷെ അവർക്ക് അറിഞ്ഞൂടാ പഴ അതെനിക്കൊന്ന് മെലിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊരു കഴുത്ത് നീളം വെച്ചിരിക്കുന്നത്.
ആ അറിയില്ല, എനിക്ക് അത് മനസ്സിലാവും. ആ അല്ല, ജനമോള് കൊച്ചിലെ വന്ന പതിനൊന്ന് വർഷം മുമ്പ് ഒരു കോഴിക്കുഞ്ഞിന്റെ കണക്കായിരുന്നേ.
ആ, അത് എന്റെ ഒരു ലുക്ക്.
ആ, അത് അത് കറക്റ്റ് അതല്ലേ?
ആ ഇപ്പൊ വലിയ കോഴിക്കുഞ്ഞായി.
അത് കറക്റ്റ് ആണ്.
ഓക്കെ, ആ ആണാണ്, ആ ഒരു ചായ വന്നു കേട്ടോ, ശരിയാ. അപ്പൊ മക്കളെ, ആ അപ്പൊ
ഇപ്പൊ കോഴി തള്ള.
ഞാനോ?
കൂട്ടുകാരോട് എല്ലാവരോടുമായിട്ട് പറയുവാണ്, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾക്കായിട്ടും നൃത്തം സ്പോൺസർ ചെയ്യാനും പ്രോഗ്രാമിനും ഒക്കെ ആയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓ ആ ഓക്കെ, ഉറപ്പായിട്ടും താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കാം. കറക്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊറിയോഗ്രാഫി എല്ലാം കൂടെ ഒരു മുക്കാൽ മണിക്കൂർ സമയം എടുത്ത് ചെയ്ത അയ്യപ്പസ്വാമിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കൂട്ടുകാർക്ക് വേണ്ടി നൽകിയ സമ്മാനത്തെക്കുറിച്ചുള്ള അഭിപ്രായം അവരെല്ലാം അറിയിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കൂട്ടുകാരോട്?
എല്ലാരും അഭിപ്രായങ്ങൾ അറിയിക്കുക.
അയ്യോ അയ്യോ എപ്പോഴും ഒന്നും പറയാനില്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. ഇന്ന് ഞങ്ങളെല്ലാം അല്പം മൂഡ് ഓഫ് ആയിട്ടിരിക്കുക അല്ലേ?
നല്ല നല്ല പാട്ടുകൾ സജസ്റ്റ് ചെയ്യുക, ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
എല്ലാവരും ഇന്ന് ഇച്ചിരി മൂഡ് ഓഫ് ആണല്ലേ കുറച്ച്. ആ നമ്മുടെ കു- നമ്മുടെ കൂടെ ഉള്ള ഒരാളുടെ സങ്കടം ബേസ് ചെയ്ത് നമുക്കെല്ലാം ആ ഒരു ചെറിയ വിഷമാവസ്ഥയിലാണ്.
ഞാൻ ഓക്കെയാണ്. പറഞ്ഞേട്ടാ, ഞാൻ ഓക്കെയാണെന്ന്.
അതെ, ആരെന്ന് പറയണ്ട, സസ്പെൻസ്.
അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞേട്ടാ, ഇപ്പം ഞാൻ ഓക്കെയാണ്, എനിക്കൊരു പ്രശ്നമില്ല.
അയ്യേ,
കൂട്ടത്തിൽ ഒരു സ്നേഹമില്ലാത്ത ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ ആ മൈക്രോഫോൺ സമയത്ത്.
അത് അഭിരാമി. ഓക്കെ, അപ്പൊ നല്ല ആ, മികച്ചൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുമെന്ന് പറഞ്ഞ നല്ലൊരു ടാറ്റ പറഞ്ഞോ.
അടുത്തൊരു നല്ല വീഡിയോ ആയിരിക്കും, ശ്ശെ, വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ആ വീഡിയോ ആയിരിക്കും.
ടാറ്റാ.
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 അടുത്ത നല്ലൊരു വീഡിയോ ആയി.
സസ്പെൻസ്.
വീഡിയോ ആയിരിക്കും.